നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലനിൽപ്പിന്റെ കൂടി പോരാട്ടമാണ്. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി AryadanShaukat വിജയിച്ചാൽ പ്രതിപക്ഷ നേതാവ് V D Satheesan U D എഫിൽ അതിശക്തനായി മാറും. എന്നാൽ സതീശന്റെ തന്ത്രങ്ങളും കണക്കുകൂട്ടലുകളും പിഴച്ചാൽ അദ്ദേഹത്തിന്റെ നില പരുങ്ങലിലാകും. ഉപതിരഞ്ഞെടുപ്പിൽ ഒപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പി വി അൻവറിന്റെ പിന്തുണ നഷ്ടപ്പെടുത്തിയത് സതീശന്റെ കാർക്കശ നിലപാടാണ്. ഇത് യു ഡി എഫിലും കോൺഗ്രസിലും പരസ്യ ചർച്ചയാണ്. അൻവറിനെ ഒപ്പം നിർത്തുന്നതിനേക്കാൾ അൻവർ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുമ്പോൾ യു ഡി എഫിനുണ്ടാകുന്ന നേട്ടങ്ങൾ മുന്നിൽ കണ്ടാണ് പ്രതിപക്ഷ നേതാവ് തന്ത്രങ്ങൾ മെനഞ്ഞത്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സംയമനം കൈവിടാതെ ആത്മവിശ്വാസത്തോടെ മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന സതീശന്റെ നേതൃപാടവത്തിൽ വിശ്വാസമർപ്പിച്ചാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ടാണ് അൻവർ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന പ്രഖ്യാപനം വന്നപ്പോൾ യു ഡി എഫ് ഞെട്ടാതിരുന്നത്. വി ഡി സതീശൻ നയിച്ച ഉപതിരഞ്ഞെടുപ്പുകളിൽ ചേലക്കര ഒഴികെ എല്ലായിടത്തും പാർട്ടിയെ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നിലമ്പൂർ മണ്ഡലം മറ്റു ഉപതിരഞ്ഞെടുപ്പുകൾ നടന്ന മണ്ഡലങ്ങളെ പോലെയല്ല. ഇരു മുന്നണികൾക്കും ഒരുപോലെ സ്വാധീനമുണ്ട് എന്നാണ് വിശ്വാസം. എന്നാലും ലീഗിനും യു ഡി എഫിനും നേരിയ മുൻതൂക്കമുണ്ട് താനും. അൻവറിനെ കൂട്ടുപിടിച്ചാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫ് അവിടെ സീറ്റ് പിടിച്ചത്. അൻവർ സ്ഥാനാർത്ഥിയായതോടെ ലീഗിന്റെ വോട്ടിൽ വിള്ളൽ വീഴുമോ എന്ന ആശങ്ക യു ഡി എഫിനുണ്ട്. ഇത് സ്വന്തം പെട്ടിയിൽ എത്തിക്കുക എന്നതാണ് കോൺഗ്രസിന് മുന്നിലുള്ള വെല്ലുവിളി. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കിയതിന് പിന്നാലെ ഡി സി സി പ്രസിഡന്റ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ മണ്ഡലത്തിലെ പ്രബല വിഭാഗമായ മുസ്ലിം സമുദായത്തിനുണ്ടായേക്കാവുന്ന നീരസം വി ഡി സതീശൻ മുന്നിൽ കണ്ടിരുന്നു. അതുകൊണ്ടാണ് സതീശൻ പി വി അൻവറിന്റെ എതിർപ്പ് വകവയ്ക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ രംഗത്തിറക്കിയത്. യു ഡി എഫ് വലിയ വിജയസാധ്യത മുന്നിൽ കണ്ടു തന്നെയാണ് നിലമ്പൂരിൽ മുന്നേറുന്നത്. അതേസമയം ചിരപരിചിതനായ എം സ്വരാജിനെ രംഗത്തിറക്കി പോരാട്ടം കനപ്പിക്കുകയാണ് L D F. M Swaraj മികച്ച സ്ഥാനാർത്ഥിയും പൊതുപരിചിതനുമാണ്, ഇക്കാര്യത്തിൽ സംശയമില്ല. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ പോളിംഗ് ബൂത്തിലെത്തുകയാണ്. ആരാവും നിലമ്പൂരിൽ നിന്ന് നിയമസഭ കാണുക എന്നറിയാൻ ഇനി ദിവസങ്ങളുടെ ദൂരമേയുള്ളൂ.